ഹലോ ഗൈസ്, കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഈ കസർത്ത് കാണിക്കുന്നത് എന്തിനാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പൊ എന്തായാലും മേക്കപ്പ് ഒക്കെ നോക്കി ഇറങ്ങി പതുക്കെ. മേക്കപ്പ് ഒന്നും ഇല്ല കേട്ടോ, ചുമ്മാ പറഞ്ഞതാ. വെറുതെ ചലമുടി വാരിക്കെട്ടി ഇറങ്ങി. ഇനി നമുക്കൊരു ചെറിയ ടൂള് വേണം. ദാ അതെടുത്തു. അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു കൂന്താലി. തൊഴിലുറപ്പിന് പോവൊന്നും അല്ല കേട്ടോ, ചെറിയൊരു പരിപാടിയുണ്ട്. ഒരു സാധനം അടിച്ചു മാറ്റിക്കൊണ്ട് വരാൻ വേണ്ടി പോവാ. അപ്പൊ എവിടേക്കാണെന്നല്ലേ, അതിപ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി പോവാണ്. നമ്മളെ സ്ഥലത്തെത്തി, പന്തളത്ത് വലിയ പാലത്തിനടുത്ത്. ദാ ഇവനെ അടിച്ചു മാറ്റാൻ വേണ്ടി പോയ പോക്കാണത് കേട്ടോ. പക്ഷെ ഭയങ്കര പാടുപെട്ടു. അത് ഭയങ്കര വലുതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിന്റെ ഒരു സൈഡിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം നമുക്കും കിട്ടിയിട്ടുണ്ട്. എന്തായാലും കാശ് കൊടുത്ത് മേടിച്ച് വെക്കാന്ന് എനിക്ക് വയ്യ. ഇങ്ങനെയൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെന്തിനാ വെറുതെ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നത്? അങ്ങനെ അവനെ വീട്ടിൽ കൊണ്ടുവന്നു. ഇനി ഇവനെ കുഴിച്ചു വെക്കണം. അതിനിനിയുള്ള സ്ഥലം നാളെ രാവിലെ തപ്പി കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അടുത്തത്. അപ്പോൾ ആ ഒരു വീഡിയോയായിട്ട് അടുത്ത് തന്നെ വരുന്നതായിരിക്കും. Okay, bye bye.